നമസ്കാരം. രണ്ടാം ലോക മഹായുദ്ധം ലോകം പ്രതീക്ഷിക്കാതെ സംഭവിച്ച ഒരു ദുരന്തമായിരുന്നു. ഹിറ്റ്ലറുടെ അധികാരദുരയുടെ ബാക്കി പത്രം. ലോകം മുഴുവൻ കീഴടക്കാനിറങ്ങിയ ഹിറ്റ്ലർക്കും മുസോളിനിക്കും യുദ്ധത്തിന്റെ അവസാനം മരണം വരിക്കേണ്ടി വന്നു. രണ്ടാം ലോക മഹായുദ്ധം ലോകക്രമം അടിമുടി മാറ്റി. ബ്രിട്ടൻ എന്ന ലോകത്തെ ഏറ്റവും വലിയ സാമ്രാജ്യത്വ ശക്തിക്ക് ലോകത്തിന് മേലുള്ള പിടിയുപേക്ഷിക്കേണ്ടി വന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് പ്രധാനമായും നയിച്ചത് ഈ യുദ്ധം തന്നെയായിരുന്നു. യുദ്ധാനന്തര ലോകത്തിന്റെ പോലീസായി അമേരിക്ക മാറി. യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒപ്പിട്ട ബ്രെട്ടൺ വുഡ്സ് എഗ്രിമെന്റ് ഈ ലോകക്രമ മാറ്റത്തിന് പ്രധാന ഘടകമായി. I M എഫും വേൾഡ് ബാങ്കും ഉണ്ടാവുന്നത് ബ്രെട്ടൺസ് വുഡ്സ് എഗ്രിമെന്റ് വഴിയാണ്. അമേരിക്കൻ ഡോളറിനെ ലോക കറൻസിയായി നാൽപ്പത്തിനാല് രാജ്യങ്ങൾ ഒരുമിച്ച് അംഗീകരിച്ച അസാധാരണമായ കരാറായിരുന്നു ബ്രെട്ടൺ വുഡ്സ് എഗ്രിമെന്റ്. സ്വർണത്തിന്റെ മൂല്യത്തിനനുസൃതമായി അമേരിക്കൻ ഡോളറിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതായിരുന്നു ആ കരാറിന്റെ പ്രത്യേകത. എന്നാൽ മറ്റ് ലോക കറൻസികൾ ഡോളറുമായി മൂല്യം നിർണ്ണയിക്കണം. അന്ന് മുതൽ ലോകത്തിന്റെ കറൻസിയായി ഡോളർ മാറി. അതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ അറബ് ഇസ്രായേൽ യുദ്ധമുണ്ടാവുകയും അമേരിക്ക അറബ് രാജ്യങ്ങൾക്കിടയിൽ ഒറ്റപ്പെടുകയും ചെയ്യുന്നു. അന്ന് ഒപെക് രാജ്യങ്ങൾ എണ്ണവിലയിൽ ഇടപെടൽ നടത്തുകയും എണ്ണവില ആർക്കും നിയന്ത്രിക്കാനാവാതെ കുതിച്ചുയരുകയും ചെയ്തു. ഇതിനിടയിലാണ് മറ്റൊരു നാടകീയ ഇടപെടലുമായി അമേരിക്ക രംഗപ്രവേശം ചെയ്യുന്നത്. അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു കരാർ ഒപ്പിടുന്നു. ആ കരാർ അനുസരിച്ച് സൗദിയുടെ എണ്ണയുടെ മേലുള്ള നിയന്ത്രണം അമേരിക്കയ്ക്ക് വരുന്നു. അമേരിക്ക ആവശ്യത്തിനുള്ള എണ്ണ വാങ്ങും, ഡോളർ കൊടുക്കും എന്ന് മാത്രമല്ല, സൗദി ആർക്കൊക്കെ എണ്ണ കൊടുത്താലും ഡോളറിലായിരിക്കണം കച്ചവടം. അങ്ങനെ സൗദിയുടെ ഔദ്യോഗിക എണ്ണ കറൻസിയായി ഡോളർ മാറുന്നു. petrodollar എന്നാണ് ലോകം അതിനെ വിളിച്ചത്. സൗദി അറേബ്യയിൽ നിന്നും ആരെണ്ണ വാങ്ങിയാലും ഡോളറിൽ പണം കൊടുക്കണം. ഇങ്ങനെ കിട്ടുന്ന ഡോളർ saudi arabia അമേരിക്കയിൽ നിക്ഷേപിക്കണം. അത് ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിലും കടമാണെങ്കിലും. സൗദിക്ക് വേണ്ട ആയുധങ്ങളടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അമേരിക്കയും നൽകും. ഈ കരാർ വഴി അമേരിക്കയും സൗദിയും ഒരുപോലെ വളർന്നു. സൗദിയുടെ ബാലാരിഷ്ടതകളൊക്കെ മാറി ലോകത്തിന് മുമ്പിലേക്ക് ഇറങ്ങി വന്നത് അമേരിക്കയുമായുള്ള കരാറിന്റെ പുറത്താണ്. അൻപത് വർഷം നീണ്ട ആ കരാറാണ് ഇക്കഴിഞ്ഞ ഒൻപതാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഒൻപതാം തീയതി അവസാനിച്ചത്. ഇനി മുതൽ സൗദി അറേബ്യയുടെ എണ്ണ വിപണിയുടെ മേൽ അമേരിക്കയ്ക്ക് യാതൊരു നിയന്ത്രണവും ഉണ്ടാവില്ല. അമേരിക്കയ്ക്ക് എണ്ണ കൊടുക്കണം എന്ന് പോലുമില്ല. അമേരിക്കയേക്കാൾ വില തരുന്ന മറ്റൊരു രാജ്യമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കാം. ആർക്കെണ്ണ വിറ്റാലും ഏത് കറൻസിയിൽ പണം വാങ്ങണമെന്ന് സൗദിക്ക് തീരുമാനിക്കാം. ഇന്ത്യയുമായുള്ള പ്രത്യേക കരാർ അനുസരിച്ച് ഇന്ത്യ സൗദിയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ രൂപ കൊടുത്താൽ മതി. ജപ്പാന് യാൻ കൊടുക്കാം, ചൈനയ്ക്ക് അവരുടെ കറൻസി കൊടുക്കാം, റഷ്യക്ക് റൂബിൾ കൊടുക്കാം, ആർക്കും അവരവരുടെ നാണയം കൊടുക്കാം. ഇത് അമേരിക്കയ്ക്കുണ്ടാവുന്ന തിരിച്ചടി ചില്ലറയാവില്ല.
എണ്ണ വിപണിയെ നിയന്ത്രിച്ചിരുന്ന അമേരിക്കൻ ഡോളർ അസ്തമിക്കുന്നതോടെ അവസരം മുതലെടുക്കാൻ ചാടിയിറങ്ങിയിരിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി. petrodollar കരാർ ഈ വർഷം അവസാനിക്കുമെന്ന് ഇന്ത്യക്ക് നേരത്തെ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി ഇന്ത്യ സൗദി അടക്കമുള്ള രാജ്യങ്ങളുമായി ഇന്ത്യൻ രൂപയിൽ ഇന്ധന വിൽപ്പനയ്ക്കുള്ള കരാറിലേർപ്പെട്ടത്. യുക്രൈൻ റഷ്യ യുദ്ധസമയത്ത് റഷ്യയുമായി ഇന്ത്യ ഏർപ്പെട്ട കരാർ കോടികളുടെ ലാഭമാണ് ഇന്ത്യക്കുണ്ടാക്കിയത്. രൂപ ഇന്ത്യയിൽ മാത്രമല്ല മറ്റ് രാജ്യങ്ങളിലും വിനിമയം ചെയ്യാൻ കഴിയുന്ന ഒരു ഒരു കറൻസിയായി മാറി. സൗദി അറേബ്യയുമായും അത്തരത്തിലുള്ള കരാർ ഏർപ്പെട്ടിരുന്നു. അങ്ങനെ ഇന്ത്യൻ രൂപയിൽ സൗദി അറേബ്യ എണ്ണ വിൽക്കാൻ തുടങ്ങുന്നതോടെ സൗദിയിലെ പ്രധാനപ്പെട്ട കറൻസിയായി രൂപ മാറും. ഈ കറൻസി മറ്റ് രാജ്യങ്ങളുമായുള്ള വ്യാപാരത്തിനും സൗദി ഉപയോഗിച്ചെന്ന് വരാം. അങ്ങനെ ഡോളറിന് പിന്നാലെ ഇന്ത്യയും ലോക കറൻസിയായി മാറുന്ന സാഹചര്യം രൂപപ്പെടുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. അവരുടെ കറൻസിക്ക് മൂല്യം കുറയുകയും പതിയെ പതിയെ മറ്റ് രാജ്യങ്ങൾ ഉപേക്ഷിക്കുന്ന സാഹചര്യം രൂപപ്പെടുകയും ചെയ്യാം. ഇതിനോടകം ബ്രിട്ടൻ ഒഴികെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരൊറ്റ നാണയമായി മാറിയിരുന്നു യൂറോ എന്ന പേരിൽ. യൂറോയ്ക്ക് ശക്തി പ്രാപിക്കാനും ഡോളറിനെ മറികടന്ന് വളരാനുമുള്ള മറ്റൊരു സാഹചര്യവും ഇത് രൂപപ്പെടുത്തിയെന്ന് വരാം. ഡോളറിന് പകരം യൂറോയും ഇന്ത്യൻ രൂപയുമൊക്കെ ലോക മാർക്കറ്റിനെ കീഴടക്കുന്ന നാളുകൾ വരാറായി എന്ന് തീർച്ച. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യൻ വിപണിക്ക് ശുഭവാർത്തകൾ മാത്രമാണുള്ളത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് മോദി വീണ്ടും അധികാരത്തിൽ എത്തും എന്ന സൂചന വന്നപ്പോൾ ഇന്ത്യൻ ഓഹരി വിപണി അതിന്റെ മൂർധന്യത്തിലേക്ക് വളർന്നിരുന്നു. എന്നാൽ അത് ഓഹരി കുംഭകോണമാണെന്നും മോദി വീഴുന്നതോടെ കോടിക്കണക്കിന് രൂപ ഓഹരി ഉടമകൾക്ക് നഷ്ടപ്പെടുമെന്നും ആരോപിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. ഒരു ദിവസം രംഗത്ത് വന്നതല്ലാതെ രാഹുൽ ഗാന്ധി പിന്നീട് അതേക്കുറിച്ച് മിണ്ടിയിട്ടേയില്ല. കാരണം എക്സിറ്റ് പോൾ ദിനത്തിൽ എന്തായിരുന്നു ഓഹരി വിപണി, അതിനേക്കാൾ മൂല്യം വർദ്ധിച്ച് ആ വിപണി മുമ്പോട്ട് പോകുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ ഇന്ത്യ വലിയ മുന്നേറ്റം കൈവരിക്കും എന്ന റിപ്പോർട്ട് പുറത്തു വന്നതോടെ സിമന്റ് കമ്പനികൾ അടക്കമുള്ളവരുടെ ഓഹരി മൂല്യം കുതിച്ചുയർന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് ശേഷം ഏതാണ്ട് മുപ്പത് ലക്ഷം കോടി രൂപ അധിക മൂല്യമാണ് ഇന്ത്യൻ ഓഹരിക്കുണ്ടായത്. ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ നാലാമത്തെ ഓഹരി വിപണിയായി ഇന്ത്യ മാറിയിരിക്കുന്നു. അമ്പത്തേഴ് പോയിന്റ് ഒന്ന് ട്രില്യൺ മൂല്യമുള്ള വിപണിയായി ഇന്ത്യൻ ഓഹരി വിപണി മാറുമ്പോൾ ഹോങ്കോങ്ങിനെ തള്ളി നാലാം സ്ഥാനത്തേക്ക് ഉയരുകയാണ്. അൻപത്തി ആറ് പോയിന്റ് നാല് ഒൻപത് ട്രില്യനാണ് ഹോങ്കോങ് വിപണിയുടെ മൂല്യം. ജനുവരിയിൽ ഇന്ത്യ നാലാം സ്ഥാനത്തെത്തിയെങ്കിലും പിന്നീട് ചൈനയുടെ ചില ഇടപെടലിനെ തുടർന്ന് വീണ്ടും ഹോങ്കോങ് വിപണി നാലാമതെത്തിയിരുന്നു. എന്നാൽ മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റതോടെ ഇന്ത്യൻ വിപണി കുതിച്ചുയർന്നത് ഹോങ്കോങ്ങിനെ പിന്തള്ളി ഇന്ത്യൻ ഓഹരി വിപണി നാലാം സ്ഥാനം തിരിച്ചു പിടിക്കാൻ കാരണമായി. അമേരിക്കയുടെയും ചൈനയുടെയും ജപ്പാന്റെയും ഓഹരി വിപണിയാണ് ഇപ്പോൾ ഇന്ത്യൻ ഓഹരി വിപണിയേക്കാൾ മുമ്പിലുള്ളത്. ഓഹരി മാർക്കറ്റിലടക്കം ഇന്ത്യ കുതിപ്പ് നടത്തുമ്പോഴാണ് സൗദിയും അമേരിക്കയും തമ്മിലുള്ള അൻപത് വർഷം നീണ്ട കരാർ അവസാനിക്കുന്നതും ഇന്ത്യൻ രൂപയുടെ രാശി തെളിയുന്നതും.